ഇന്ന് രാവിലെ എണീറ്റാൻ പാടെ അച്ഛനോട് പറഞ്ഞു, മോനെ വേഗം ചെല്ല് ഇതാ ഇലയൊക്കെ ആയിട്ട്. അന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ ഇലയൊക്കെ അങ്ങ് എടുത്ത് അങ്ങോട്ട് പോവാട്ടോ. എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നടന്ന് നടന്നൊരു സ്ഥലം വരെ പോകണം. നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന അതേ വഴി കൂടെ അങ്ങനെ നടന്ന് നടന്ന് ഞാനങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് അമ്പലത്തിലേക്കുള്ള ഇലയാണ്, നീ വേഗം പോയി കൊണ്ട് കൊടുക്കണമെന്ന് മാത്രമാണ് പറഞ്ഞ ഇൻസ്ട്രക്ഷൻ പോലെ ഞാൻ ഇലയൊക്കെ ആയിട്ട് എടുത്ത് ഞങ്ങളുടെ നാട്ടിൽ കൂടെ അങ്ങനെ പോവാട്ടോ. ഏകദേശം 50 ഇല എൻ്റെ അടുത്താണുള്ളത്. ഇലയും കൊണ്ട് പോകുമ്പോൾ ഇല വേഗം എത്തിക്കണം, കാരണം അവിടെ കർക്കിടക വാവുബലി നടക്കുകയാണെന്നാണ് പറഞ്ഞത്. എത്രയോ ആൾക്കാരുണ്ടായതുകൊണ്ട് ഇല തീർന്നു പോയതുകൊണ്ട് വല്യച്ഛൻ വിളിച്ചപ്പോൾ അച്ഛൻ വെട്ടി വെച്ചാട്ടോ ഇല. അങ്ങനെ ഞങ്ങളവിടെ പോയപ്പോൾ അവിടെ കാര്യമായിട്ട് അതിൻ്റെ പരിപാടികളും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഇത്ര ഭരത വല്യച്ഛൻ. നമ്മളെ പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണമാണ് ഈ ചടങ്ങ്. നമ്മളെ പൂർവികന്മാരില്ലേ, നമ്മളെ മുമ്പ് കഴിഞ്ഞവർ, നമ്മളെ മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്മരണ, നമ്മളെ മൈൻഡിലുള്ളൊരു പ്രയേഴ്സ് അവർക്ക് വേണ്ടി കൊണ്ടുവരുന്നൊരു നിമിഷം എന്നൊക്കെ വേണമെങ്കിൽ പറയട്ടെ. ഇതിനു വേണ്ടി കുറേ സാധനങ്ങൾ ആവശ്യമായിട്ടുള്ളതുണ്ട്. പുഷ്പം, പിണ്ടം, എള്ള്, അരി, ചന്ദനം, നെല്ല്, ദർഭ, അങ്ങനെ പറഞ്ഞ് കുറേ സാധനങ്ങൾ കേട്ടോ. ഇതിനു വേണ്ടി ആദ്യം തന്നെ പവിത്രമോതിരം കയ്യിലേക്ക് ഇട്ടിട്ടാണ് തുടങ്ങുക ചടങ്ങ്. ഞാൻ അവിടെ പോയപ്പോഴാണ് ഇതിനെ പറ്റിയൊക്കെ കേട്ടത്. നമ്മൾ ചെറുപ്പത്തിൽ ഇതിനെ പറ്റിയൊന്നും ആലോചിക്കുന്നില്ല, ചെറുതാകുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ നമ്മളിതൊന്നും ഓർക്കുന്നില്ല. അപ്പോൾ ഓരോ ചടങ്ങിനും അതിൻ്റെതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പം കുറേ പേര് അവിടെ വന്ന് തൻ്റെ പിതൃക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടോ. ഈ കർമ്മം ചെയ്യുന്ന ഓരോരുത്തരും അവരെ പിതൃക്കളെ സ്മരിക്കുന്ന രീതിയിലുള്ളൊരു ചടങ്ങായിട്ടാട്ടോ കാണുന്നത്. അന്നപ്പം എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു കർമ്മമാണ് ഇതാ ഈ കാണുന്നത്. നമ്മളെ അമ്പലമാണ്, നമ്മളെ കല്ലൂർ അമ്പലമാണ്. കല്ലൂർ അമ്പലം എല്ലാവർക്കും കുറേ ഡൗട്ട് ഉണ്ടാവാറ്, എവിടെയാണൊക്കെ ചോദിക്കാറുണ്ട്. കോഴിക്കോട് ഭാഗത്തുള്ള മുക്കത്തുള്ള കല്ലൂർ അമ്പലം. അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ പേരുണ്ടാവും ആ ചടങ്ങിന്. അതേപോലെ തന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ഉപ്പുമാവും കാര്യങ്ങളൊക്കെ അവിടെ നമ്മളെ നാട്ടിലെ ചെക്കന്മാരിങ്ങനെ വിളമ്പുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് പേര് വന്നൊരു പരിപാടിയായിരുന്നു കേട്ടോ അത്. തൃക്കടമണ്ണ അമ്പലമല്ല, നമ്മളെ കല്ലൂർ അമ്പലം മുക്കത്തെത്തേണ്ട മുക്കം പോലീസ് സ്റ്റേഷൻ്റെ അടുത്താട്ടോ അമ്പലം വരുന്നത്. ചിലയും കൂടെ കൊണ്ട് കൊടുക്കാണ്ട്, അതുകൊണ്ട് പെങ്ങളെയും കൂടെ കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോവാണിതാ. പെങ്ങളെ ഇലയൊക്കെ ആയിട്ടില്ലേ പെങ്ങളെ, എന്താണ് അവസ്ഥ?
ആവശ്യം പറഞ്ഞാ നമ്മള് കൊടുക്കണ്ടേ?
അതിന് ഇലയല്ലോ വെട്ടിയേ,
എന്നാലും പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യാൻ വിചാരിച്ച.
അങ്ങനെ ഇതെന്താ പബ്ജിയോ ഡ്രോപ്പ് ചെയ്യാൻ? എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. അന്നപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇതും കൂടെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ടല്ലേ.
ക്രേറ്റ് ഡ്രോപ്പ് ചെയ്യുന്ന പോലെ.
അതെ അതെ. ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലേക്ക് എത്തി ഇലയൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മളെ അമ്പലം എല്ലാം അത്യാവശ്യം നല്ല നീറ്റായിട്ടും വൃത്തിയായിട്ടൊക്കെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് നമ്മളെ പ്രയേഴ്സും കാര്യങ്ങളൊക്കെ വേണ്ടവർക്കൊക്കെ വന്ന് പ്രാർത്ഥിക്കാം, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. രാവിലെ പ്രസാദം ഉണ്ടാവലുണ്ട് അമ്പലത്തിൽ. എല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് കുളിച്ചിട്ട് വേണം കയറാൻ. നമ്മൾ ഇത് ദർപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇത്. അപ്പോൾ എല്ലാവരും വന്ന് ഇല ആദ്യം തന്നെ വെക്കുകയാണ് ചെയ്യുക. അന്നപ്പം ഇതാ ഈ വരുന്നത് എൻ്റെ മേമയാണ്. മേമയും ബലിയൊക്കെ ദർപ്പിച്ച് വരിക കേട്ടോ. എന്താ തിരക്ക്? നിങ്ങളെ പിടിച്ച്, നിങ്ങളെ പിടിച്ച് എന്തേ?
അകത്ത് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെയുണ്ട്.
ചായ കുടിക്കണം.
ചായ കുടിക്കണം, എന്നിട്ട് അങ്ങോട്ട് പോവാ, വീട്ടിലേക്ക് പോവാ.
അല്ല, അമ്പലത്തിലേക്ക്, ഞാൻ വീട്ടിലേക്ക് പോവാം.
കുളിച്ചതിന് ശേഷം വേണോ നീ ഇങ്ങോട്ട് വരാൻ? അങ്ങനെയാ? ആ, അതാണ് അതിൻ്റെ ഒരു രീതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് ആദ്യം തന്നെ ബലിയൊക്കെ ദർപ്പിച്ച് അതിന് ശേഷം, അങ്ങനെയല്ലേ പറയാ, അതിന് ശേഷം ഫ്രഷായിട്ട് തിരിച്ച് അമ്പലത്തിലേക്ക് വരികയാണ്. അമ്പലത്തിൽ വരണമെന്നുണ്ടോ? എങ്ങനെ പറഞ്ഞേ? അമ്പലത്തിൽ വന്ന് തൊഴണം, അതാണ് അതിൻ്റെ ഒരു രീതി. മേമ ഒക്കെ ചടങ്ങൊക്കെ കഴിഞ്ഞ് പോവാല്ലേ വീട്ടിലേക്ക്? അമ്പലത്തിലൊക്കെ വന്ന് അവിടെ കുറേ പേര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട് എല്ലാവർക്കും അവരുടേതായ ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്തായാലും ഞാനും അമ്പലത്തിലൊക്കെ വന്ന്, ഞാൻ അകത്തേക്കൊന്നും കയറിയില്ല, ബട്ട് പെങ്ങൾ വന്ന് ചന്ദനമൊക്കെ തൊട്ട് തന്ന് അങ്ങനെയൊക്കെയാണ്. അന്നപ്പം ഈ വർഷം നമ്മളെ വയനാട്ടിൽ ഒരുപാട് ദുരന്തമൊക്കെ നടന്നൊരു നിമിഷമാണല്ലോ അല്ലേ? അന്നപ്പം എല്ലാവർക്കും അതിൻ്റെതായൊരു കാര്യങ്ങളിൽ നിന്നൊക്കെ സോൾവായി എല്ലാവരും ഇങ്ങനെ മുന്നിലേക്ക് പോട്ടെ. എന്തായാലും ഈ വർഷത്തെ പ്രാർത്ഥന അവർക്ക് വേണ്ടി മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.